നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. U A E പ്രസിഡന്റായിരുന്ന Sheikh Khalifa bin Zayed Al നെഹ്യാന്റെ വേർപാടിൽ രാജ്യത്ത് ദുഃഖാചരണം തുടരുകയാണ്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തി മന്ത്രാലയങ്ങളുടെയും ഫെഡറൽ പ്രാദേശിക വകുപ്പുകളുടെയും സ്വകാര്യ മേഖലകളുടെയും പ്രവർത്തനം നിർത്തിവച്ചിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് ദുബായിൽ പൊതു പാർക്കിംഗ് ഫീസ് തിങ്കളാഴ്ച വരെ താൽക്കാലികമായി നിർത്തിവെച്ചു. ഇത് ചൊവ്വാഴ്ച വീണ്ടും സജീവമാകുമെന്ന് Dubai Road and Transport Authority അറിയിച്ചു. അതേസമയം ബഹുനില പാർക്കിങ്ങിന് ഫീസ് ഈടാക്കും. ഷെയ്ഖ് ഖലീഫയോടുള്ള ആദരസൂചകമായി നഗരത്തിലുടനീളമുള്ള എല്ലാ ഇലക്ട്രോണിക് പരസ്യ ബോർഡുകളും മാറ്റി. ഷെയ്ഖ് ഖലീഫയുടെ ഛായാചിത്രം കാണിക്കുന്ന ആദരാഞ്ജലി ബോർഡുകളിൽ തീർച്ചയായും നാം ദൈവത്തിൻ്റെതാണ്, തീർച്ചയായും അവനിലേക്ക് മടങ്ങുമെന്ന സന്ദേശം അറബിയിൽ എഴുതിയിരിക്കുന്നതും കാണാം. എന്നാൽ അദ്ദേഹത്തിന്റെ സഹോദരനായ Sheikh Mohammed bin Zayed Al നെഹ്യാനെ U A ഇയുടെ മൂന്നാമത്തെ പ്രസിഡന്റായി കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുത്തു. ഷെയ്ഖ് ഖലീഫയുടെ മരണത്തെ തുടർന്ന് സുപ്രീം കൗൺസിൽ യോഗം ചേർന്നാണ് പുതിയ പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തത്. ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് കൂടിയാണ് Sheikh Mohammed bin Zayed Al Nahyan. Sheikh മുഹമ്മദിന്റെ ചലനാത്മകവും ദീർഘവീക്ഷണമുള്ളതുമായ നേതൃത്വം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തെ കൂടുതൽ ആഴത്തിലാക്കുമെന്നാണ് പുതിയ പ്രസിഡന്റിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്വിറ്ററിൽ കുറിച്ചത്. ഷെയ്ഖ് ഖലീഫയുടെ വിയോഗത്തിൽ അനുശോചനം അറിയിക്കുന്നതിനായി ഉപരാഷ്ട്രപതി എം വെങ്കയ്യ നായിഡു മെയ് പതിനഞ്ചിന് അബുദാബിയിലെത്തും. Sheikh Mohammed bin Zayed Al നെഹ്യാനെ കണ്ട് ഇന്ത്യയുടെ അനുശോചനം അറിയിക്കും. ഇന്ത്യയുടെ അനുശോചനം അറിയിക്കാൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ന്യൂഡൽഹിയിലെ യു എ എംബസി സന്ദർശിച്ചിരുന്നു. വളരെയേറെ നാളായി രോഗബാധിതനായ യു എ പ്രസിഡന്റായിരുന്ന ഷെയ്ഖ് ഖലീഫ പതിമൂന്നിനാണ് ലോകത്തോട് വിടവാങ്ങിയത്. എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു. രാജ്യത്തെ സായുധ സേനയുടെ പരമോന്നത കമാൻഡറും സുപ്രീം പെട്രോളിയം കൗൺസിലിന്റെ ചെയർമാനുമായിരുന്നു. പിതാവ് ഷെയ്ഖ് സാഹിദിന്റെ മരണത്തെ തുടർന്നാണ് ഷെയ്ഖ് ഖലീഫ രാജ്യത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് സെപ്റ്റംബർ ഏഴിന് ജനിച്ച ഷെയ്ഖ് ഖലീഫ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ യു എ രൂപവൽക്കരിക്കപ്പെട്ടപ്പോൾ ഇരുപത്തിയാറാം വയസ്സിൽ ഉപപ്രധാനമന്ത്രിയായി. അഞ്ചു വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മെയ്യിൽ അദ്ദേഹം യു എയുടെ ഉപസൈന്യാധിപനായി. പ്രസിഡന്റ് എന്ന നിലയിൽ സുപ്രീം പെട്രോളിയം കൗൺസിലിന്റെ തലവൻ കൂടിയായിരുന്നു ഖലീഫ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.